ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ഞാനൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നല്ല കേട്ടോ, ചുമ്മാ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. രണ്ട് ദിവസമായി, ആ മിനിഞ്ഞാന്ന് വന്നതാണ് കേട്ടോ. അപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അറിയാലോ, ഫുൾ ടൈം ഉറക്കം, തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിരിക്കുക. അവിടെ സൂര്യൻ സൂര്യൻ ചേട്ടൻ നേരെ ബാക്കിൽ തന്നെ നിൽക്കുന്നുണ്ട് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ സൂര്യൻ ചേട്ടൻ്റെ ഉദിച്ച് കുത്തി നിൽക്കുന്ന കാണുന്നത് കാരണം എന്നെ കാണില്ല. സോ മാറിയിരിക്കാം. അപ്പം ചുമ്മാ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ട് ഞാൻ എഴുന്നേറ്റതാ പുറത്തൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പുറത്ത് നടക്കാൻ പറഞ്ഞാൽ മുറ്റത്തിങ്ങനെ നടക്കുക കേട്ടോ. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ പാപ്പൻ വന്നാണ് കേട്ടോ. അപ്പോൾ പാപ്പൻ പോവാണ്. അപ്പോൾ എന്നോട് എന്നാ വന്നെന്ന് ചോദിച്ചതാണേ. അപ്പോൾ ഞാനിപ്പോൾ അതാ ചുമ്മാ ഇങ്ങനെ പറമ്പ് കൂടിയും ഇതൊക്കെ ഇങ്ങനെ നടക്കുക. ഏ അതാ അഭിലാഷ് പിടിച്ചനാ. ഒരു മിനിറ്റ്, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ട് കേൾക്കാല്ലേ, അമ്പലത്തിലെ പാട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മുടെ മുറ്റത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെരാപ്പറ നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ നടക്കലൊന്നുമില്ല, തീരെ നടക്കലില്ല ഇപ്പോൾ. ഇപ്പം എന്തേലും ഇപ്പം ഞാൻ അങ്ങോട്ട് വരുമ്പോൾ തന്നെ അവനൊരു എത്തിക്കഴിഞ്ഞാൽ അച്ഛനെ വിളിക്കും, അച്ഛാ വായോ, വണ്ടി അല്ലെങ്കിൽ വണ്ടി വിളിച്ച് വരും. അല്ലാണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ വെയിലത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. പിന്നെ ചൂട്, മക്കളെ ചൂടെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഇരിക്കാൻ വയ്യ. ഫാനിടാണ്ട് ഒരു സെക്കൻഡ് ഇരിക്കാൻ വയ്യ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് നടക്കാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട്, തിന്ന് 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 വയ്യ. എനിക്ക് ചക്ക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്തുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ചക്കപ്രാന്ത് കാരണം ഞാൻ വന്നപ്പോൾ അമ്മ ചക്കട ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ഞാൻ ഞാൻ വന്ന ദിവസം ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ രാ വൈകിട്ട് രാത്രി. അപ്പം അത് അന്ന് എടുത്തിട്ടുണ്ടായില്ല, അന്ന് പകുതി വേവാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് ചൂടാക്കിയിട്ടാണ് നമ്മൾ ഒന്നും കൂടെ വേവിച്ചിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി അതിരുന്ന് കഴിഞ്ഞ് നാശാവുന്നതിനേക്കാൾ നല്ലത് തിന്നുന്നല്ലേ വിചാരിച്ചു ഞാൻ ഒറ്റ ഇരിപ്പിന് രണ്ടെണ്ണം ഇരുന്ന് തിന്നു. അപ്പോൾ ഇപ്പോൾ വയ്യ. പിന്നെ അച്ഛൻ പുറത്ത് കടയിൽ പോയി വന്നപ്പോൾ മറ്റേ ഉണ്ടംപൊരി ഉണ്ടല്ലോ, ഉണ്ട, അതും കൊടുത്തു. അപ്പോൾ അതും കൂടെ കഴിക്കാൻ എനിക്ക് വയ്യ, ത്രാണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചു ഇങ്ങനെ നടക്കാൻ വിചാരിച്ചു. എന്നിട്ട് അതും കൂടെ കഴിക്കാലോ. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഹാ, അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യണം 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 എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരു എനിക്കിങ്ങനെ ചുമ്മാ ഇരുന്ന് ചെയ്യാൻ മാത്രം സബ്സ്ക്രൈബേഴ്സ് നമുക്കില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോവുക, ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോഴുള്ള വീഡിയോസ്, അതൊക്കെയാണ് ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്നതും ഇടുന്നത്. അപ്പോൾ ഇപ്പം പിന്നെ എങ്ങോട്ടും പോകാനുമില്ല. പിന്നെ ഷോർട്സിനേക്കാൾ എനിക്ക് കുറച്ചും കൂടെ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ഷോർട്സിന് നല്ല വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ അതിനേക്കാൾ ബെറ്റർ എനിക്ക് ലോങ് വീഡിയോ ഇടുമ്പോഴാണ് ബെനഫിറ്റ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറേ വീഡിയോ എടുക്കാൻ തന്നെ ഒരു ഒരു കോണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പം അതാണ് പ്രശ്നം. ഡാഡിയുടെ ഇപ്പോഴത്തെ പണി ഇതാണ്. ഇപ്പം അച്ഛൻ മോട്ടർ റെഡിയാക്കണം കേട്ടോ. അച്ഛൻ്റെ ഹോബിയാണ് ഇത്. ഓരോന്ന് നാശാവും നേരേക്കും, നാശാവും നേരേക്കും. ഇതാണ് ഡാഡിയുടെ ഇപ്പോഴത്തെ ഹോബി എന്ന് പറയുന്നത്. ഇപ്പൊ മോട്ടറല്ലേ ചേട്ടാ? മോട്ടറിന്റെ സ്വിച്ച് വീഡിയോ മോട്ടറിന്റെ സ്വിച്ച് അല്ലേ? ഇപ്പോൾ മോട്ടറിന്റെ സ്വിച്ചിന് എന്തോ കംപ്ലൈൻറ്റ്, അപ്പം അത് റെഡിയാക്കാം കേട്ടോ. അപ്പൊ നേരത്തെ വാതിലുമായിരുന്നു. അമ്മേ, അത് അച്ഛൻ ആണി പൊട്ടിച്ചാലേ എന്തൊക്കെയാ. അച്ഛനൊരു കില്ലാടിയാണ്, എല്ലാം റെഡിയാക്കും. നമ്മളോട് തുണിയൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുപോയി ഇടാൻ പറഞ്ഞു മമ്മി. മമ്മിയുടെ ഓർഡർ വന്നു. സോ ഞാൻ തുണിയെല്ലാം എടുത്ത് മാടി അകത്ത് കൊണ്ടുപോയിടട്ടെ. അപ്പോൾ അതാ ഞാനത് തുണികളൊക്കെ മാടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അകത്ത് കൊണ്ടുപോയി ഇടണം. എന്നിട്ട് ഇനി വിളക്ക് വെക്കാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ഡേ നൈറ്റ് റുട്ടീനൊന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന്. എന്തായാലും ഇത് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ തുണികളൊക്കെ കൊണ്ടുവച്ച് ഇനി ചുമ്മാ നമുക്ക് പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാം. അമ്മ അവിടെ വിറക് എന്തൊക്കെ ഉണ്ടാക്കി കൂട്ടുകയാണ് കേട്ടോ. പിന്നെ അച്ഛൻ്റെ മെയിൻ ഹോബിയാണ് റിട്ടയർ ആയ ശേഷം ഇങ്ങനെ ഓരോന്ന് നേരെയാക്കൽ, ബൾബ്, വാതിൽ, അങ്ങനത്തെ എന്തെങ്കിലും ഇവിടെ എന്ത് സാധനം വാങ്ങിച്ചാലും ആദ്യം റിപ്പയർ ചെയ്യുന്നത് ഞങ്ങളുടെ അച്ഛനാണ്. ഇതുപോലെ ഇരിക്കും എല്ലാ വീട്ടിലും എല്ലാ അച്ഛന്മാരൊക്കെ. എന്തായാലും ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഒരു ടൂൾ ബോക്സ് ഒക്കെ ഉണ്ട്. വം ഞാൻ പേടിച്ച് വമ്പൻ ടൂൾ ബോക്സ് ഒക്കെ ഉണ്ട്. അഞ്ചാറ് ബോക്സ് ടൂൾസൊക്കെ ഉണ്ട്. ഇതാണ് അച്ഛന് നേരം പോകാനുള്ള ഓരോ ഹോബീസ്.
മമ്മി ഇതാ പറമ്പിൽ വിറകുടിക്കുന്നു. ആ ഈ തെങ്ങിങ്ങനെ ഇലമ്മ കണ്ടോ? ഇതൊക്കെ ഞാൻ എപ്പോഴാ കാണണത് തന്നെ. ഇപ്പൊ പന്നിശല്യം, ഇപ്പൊ പന്നിശല്യം ഉണ്ടമ്മ? ഇപ്പോഴും ഉണ്ട് കേട്ടോ ഞങ്ങക്ക് പന്നിശല്യമൊക്കെ. പക്ഷെ നശിപ്പിച്ച് നശിപ്പിച്ച് വാഴയൊന്നും ഇല്ലാണ്ട് ഈ കണ്ടോ. അപ്പൊ അങ്ങനെ ആകെ വിരലിലെണ്ണാവുന്ന അഞ്ചാറ് വാഴ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു വാഴ കണ്ടോ. ഇതാണ്ടോ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് വരെ വാഴ ഉണ്ടായിരുന്നു. ഈ പന്നിക്കുട്ടന്മാര് വന്നിട്ടിതാ ഈ മോന്തേ കൂടെ ഇങ്ങ് കയറും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഇവിടെയൊക്കെ വാഴ ഉണ്ടായിരുന്നു കണ്ടോ. ഇതാ ഇത് കൂടെ ഈ ഈ ഗ്യാപ്പ് കൂടെ ഇങ്ങ് കേറി വരുന്ന കേട്ടോ. ഇതാണ്ടോ ഇവിടെയൊക്കെ വാഴ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, ബൊമ്മരെ കൊണ്ട് വലിയ ശല്യമായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഇവിടെ കുറേ പറമ്പിൽ ഇരുമ്പാമ്പുളി ഉണ്ട് കേട്ടോ. നിറയെ ഇരുമ്പാമ്പുളി ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ നല്ല ഇരുമ്പാമ്പുളി ഉണ്ട്. നമുക്കതിൻ്റെ ഇരുമ്പാമ്പുളി അച്ചാറൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് അമ്മ മീൻകറിയിലൊക്കെ മീൻ കൂട്ടാൻ വെക്കുമ്പോഴൊക്കെ അതിലിടാൻ വേണ്ടിയിട്ട് എടുക്കും. നിറയെ ഉണ്ട്. പിന്നെ ചെടികളൊക്കെ ഇപ്പം മാറ്റിട്ടോ. ഇപ്പം മാ കല്യാണത്തിൻ്റെ ഇതായിട്ട് ഇപ്പം അങ്ങോട്ട് മാറ്റി ചെടികളൊക്കെ. ഇവിടെയൊക്കെ ചെടിയുണ്ടായിരുന്നു, ഇവിടെയും അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലൊക്കെ ചെടിയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റി നമ്മൾ കല്യാണത്തിൻ്റെ സമയത്ത് പന്തലിടാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ട്. എടുത്ത് മുങ്ങുന്നുണ്ടോ? ഇന്ന് വന്നതാണ് കേട്ടോ. ആദിഷ്, ആദിഷ് ഡേ എന്താടാ? ആ അമ്പോ ഓന് വിരുന്നാരൊക്കെ, ഓൻ്റെ വിരുന്നാരൊക്കെ, ഓൻ്റെ കളിക്കൂട്ടുകാരൊക്കെ ടൂറ് പോയിക്കാണ്. അതാണ് ഓൻ ഇങ്ങനെ നടക്കണെന്ന്. ഓര് മറ്റന്നാളെ, നാളെ മറ്റന്നാ നാളെ വരുള്ളവര്. ഓ എൻ്റെ എൻ്റെ കൂട്ടുകാരൊക്കെ പോയതുകൊണ്ടല്ലേ ഇപ്പൊ ഈ ഇപ്പം ഇങ്ങനെ നടക്കുന്നത്.
ഉം.
ഏ അവരൊക്കെ നാളെ വരുള്ളൂ, നാളെ വൈകിട്ട്.
ഉം.
നോട്ടെ കഴുത്തിലെ മാല നോക്കട്ടെ.
ഉം. ഉം.
ഒമ്പോ ചെക്കൻ ഫ്രീക്കാണ് കേട്ടോ. സ്കൂള് പൂട്ടിയോണ്ടാണ് കേട്ടോ വന്നത്, ഇത് വന്നിട്ടേ ഉള്ളൂ. വാടേ ഓന് ഓന് നാണമാണ് ഗൈസ്.
Sigma boy.
ഉം. ആ, പിന്നെ അല്ല ചേച്ചിയോ എവിടെ?
അവിടെ ഉണ്ട്, വിളിച്ചിട്ട് വരാം.
ഏയ് വിളിച്ചിട്ട് വരുമൊന്നും വേണ്ട, ഓൾക്ക് നാണായിരിക്കും, ഓള് ഓൾക്ക് നാണായിരിക്കും. അത് ചക്ക കൊണ്ട് കൊടുക്കുന്നു. ഇവിടെ മൊത്തം ഇപ്പൊ ചക്കക്കളിയാണ്. ഇവ നന്നായി പാട്ട് പാടും കേട്ടോ. ഒരു പാട്ട് പാട്, നല്ല നാ- ഇപ്പൊ നല്ല നാ- നാടൻ പാട്ടൊക്കെ പാടും. പിന്നെ ഓൻ്റെ ഒരു ചാട കാണണേ. ഓനോട് ഞാൻ യൂട്യൂബിലിടും ആ, ഈ ഒരു പാട്ട് പാട് പറഞ്ഞപ്പോൾ അവൻ പറയുക യൂട്യൂബിലിടണ വെച്ചാൽ ഞാൻ തീരെയും പാടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവരിന്ന് വന്നതാണ് കേട്ടോ, അവനും അവൻ്റെ ചേച്ചിയും. ആ, സ്കൂളൊക്കെ പൂട്ടിയില്ലേ? പക്ഷെ ഇവിടെ പിള്ളേരൊക്കെ ടൂർ പോയിക്കാണ്. അവർ നാളെ വരില്ല. ഇന്നലെ ഇന്നലെ രാത്രി പോയതാ മൂന്നാർക്ക്. അപ്പം ഇന്ന് നാളെ രാത്രി വരുള്ളവർ. ഓരോ അവൻ്റെ ചേച്ചിനെ വിളിച്ചോണ്ട് നിൽക്കാണ് കേട്ടോ പാട്ട് പാടാൻ വേണ്ടിയിട്ട്. ആ കുഞ്ചു പാടിക്കോ. ആ
ഞാനിങ്ങനെ പാടാൻ
ആ അത് സാരില്ല, ഓൻ പറഞ്ഞല്ലോ ഈ പാടുന്ന്.
അങ്ങനൊക്കെ ചോദിച്ചാ അങ്ങനെ പാടാറൊന്നുമില്ല.
ആ പാടിക്കോ,
ഇങ്ങനൊക്കെ ചോദിച്ചാ പെട്ടെന്ന് പാടാൻ പറഞ്ഞാ പാടാൻ പറ്റില്ലല്ലോ.
പാട്.
എനിക്ക് പാട്ടൊക്കെ ആല
സിംഗറാ. ആ പാടിക്കോ പാടിക്കോ.
നാണോ? നാണാണ്.
ഫുൾ ബ്ലാക്ക് ആക്കിട്ട് പാടുക.
ആ ഫുൾ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് ആക്കാന്ന.
അങ്ങനൊക്കെ ചോദിച്ചാ ഞാൻ പാടുന്ന ചെക്ക
ക്യാമറ ഓത്തി പിടിച്ചിട്ട്
ആ
ആലോചിക്കണം. ഞാനേതാ പാടുന്നറിയില്ല.
ഉം, ഞാൻ നോക്കുന്നു.
ഞാൻ പാടാൻ ആലോചിക്കട്ടെ, പാടാൻ ആലോചിക്കണം.
അതൊക്കട്ടെ.
ഉം.
ഇജ്ജും കൂടെ കൂട്,
ആ സുന്ദരനെ വെച്ചിട്ടൊന്ന് ഞാൻ പാടാം.
ഇജ്ജങ്ങ് പാട്.
നല്ല കോമഡി ആവും. ഉം. ഏത് പാട്ട് ഏത് പാട്ട് പാടും? ഉം. കൊറേ പാട്ട് ഉള്ളിൽ കൂടെ പോണ്ട്. പക്ഷെ ഏത് പാട്ട് ലിറിക്സ് മര്യാദയ്ക്ക് അറിയണ പാട്ടൊന്നുമില്ലേ?
ഒരു നാല് വരി പാടിയാൽ മതി.
ആ, നാല് വരി.
നാല് നാല് വരി, ഉം, കൂടുതലൊന്നും വേണ്ട അല്ലേ?
നാല്. അപ്പൊ ഒരു പാട്ട് പറഞ്ഞാട്ട്.
നീ ഇത് പാടാറ്.
ആ, ഇത് പാടിയല്ലോ. ഞാനോരാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു, ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമുകിലംബരമേ മധുരാമൃതമുരളീരവ മഴയോടെ അണയുമേ കണ്ണനേ കരിമുകിലംബരമേ. അത്രേ ഉള്ളൂ.
വാ, നന്നായിട്ടുണ്ടല്ലോ. പിന്നെന്താ ഞങ്ങക്ക് പാടാൻ അത്ര ബുദ്ധിമുട്ട് അല്ലേ?
അതില്ലേ, അത് പെട്ടെന്ന്
ഉം.
ആ
പറയുമ്പോ ഞാൻ സൗണ്ട് ഭയങ്കര ഇങ്ങനെ ഷേക്കിംഗ് ആയിട്ട്.
പിന്നെ മറ്റേത് പാടിക്കൂടെ? ഇനി കണ്ണീരൊന്നും വേണ്ട, നീ പാടാറുണ്ട്.
ആ എന്നാ കൂടെ പാടിക്കൂടെ?
അതും നീ പാടാറുണ്ട്.
അതേതാ? അതെ അതെ, അതെങ്ങനെ ഫസ്റ്റ് പറഞ്ഞാട്ട്, ഫസ്റ്റ് ഭാഗം പറഞ്ഞാട്ടെ.
എന്നാ ഏ? ഏ? എന്തായിരുന്നു? എനിക്കത് അറിയില്ല, നീയല്ലേ പാടാറില്ലേ?
എത്താത്ത കൊമ്പിൽ കിളിനാദം കേട്ട് പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം, ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, വിങ്ങും നെഞ്ചിടുക്കിൽ തിരയാത്താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ.
ആ.
എന്നിട്ടാണ് ഈ കല്യാണത്തിന് പാടാതിരുന്നത്?
ആ, എനിക്ക് ഭയങ്കര ആ സമയത്തല്ലേ സൗണ്ട് പോയിക്കായിരുന്നു.
ഉം.
ഐസ്ക്രീം കഴിച്ച് മുടിയിൽ ഓരോന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തലയൊക്കെ നശിപ്പിച്ച്, അപ്പോൾ അതുകൊണ്ടാ പാടായിരുന്നു. കുഴപ്പമില്ല.
നോക്കി നോക്ക്, ഒരു എന്തോ ഒരു കാണുമ്പോ തന്നെ തിന്നില്ലടാ.
പള്ളീൻ്റെ ആയിരിക്കും.
കണ്ടോ, എന്തിൻ്റെയോ ഒരു വാല് ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ എന്തിൻ്റെന്ന് മനസ്സിലാവണില്ല.
അതെടുത്ത് കാണിച്ചെടുത്തോന്നോ?
പോടാ അവിടുന്ന്, കണ്ടാ, പോടാ അവിടുന്ന്.
ഫോണിൽ വെച്ചെടുത്തോ.
എന്തിൻ്റെയോ വാല്, എന്തിൻ്റെന്ന് മനസ്സിലാവണില്ല.
വേണ്ടവര് ഫ്രൈ അടിച്ച് തിന്നോ.
എന്തുവാണേ?
എന്തോ എന്തിൻ്റെയാണാവോ. പല്ലിയുടെ വാലല്ലല്ലോ, അത്ര വലിയ പല്ലിയുടെ വാലുണ്ടാകൂ. അരണയോ എന്തോ എന്തോ ആണ്. കാണുമ്പോ തന്നെ എനിക്ക് മേല് കുളിച്ചു. പക്ഷെ ഫ്രഷ് ഫ്രഷ് സാധനമാണ് അല്ലേ? അതിങ്ങനെ ഇങ്ങനെ വാല് മുറിച്ചിട്ട് പോവോ?
ആ.
പോലെ മാമ്പൂ പോലെ മിന്നൽ പോലെ.
പാട് പെണ്ണേ. ഞാൻ
ചുമ്മാ ഞാൻ എന്റെ പാട്ടെന്നെ റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കാൻ വേണ്ടി നിൽക്കുന്നത്. മമ്മിയുടെ റിയാക്ഷൻ കണ്ടോ? ഓ എന്താ പൊക്കിയം.
അല്ല, പാട് കേക്കട്ടെ.
അയ്യോ, മഞ്ഞ പോലെ മാം കുഞ്ഞു പോലെ തെന്നൽ പോലെ നിലാപ്പൂ പോലെ അവൾ പഞ്ചവർണ്ണ പടവിൽ കുഞ്ചിയെത്തു നിലവിൽ തന്നനന തനനാന അവൻ.
അപ്പോ
അയ്യോ,
ഏ കൊട്ടുക കൊട്ടുക.
ലിറിക്സ് തെറ്റിപ്പോയായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. പഞ്ചവർണ്ണ കുളിരില്ല, ഞാൻ പഞ്ചവർണ്ണ നിലവിൽ എന്താ പറഞ്ഞത്? ഹേ, എനിവേ എന്തായാലും ഞാൻ ചുമ്മാ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് വിളക്ക് വയ്ക്കാൻ പറഞ്ഞിട്ട് തീരില്ല, എന്നാലും ഞാൻ മേലെ കേട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും വിളക്ക് വയ്ക്കാൻ പോട്ടെ. ആ, അമ്മ എന്നോട് വിളക്ക് വയ്ക്കാൻ പറഞ്ഞ് തീരില്ല. അപ്പം എന്തായാലും ഇനി മേലെ ഈ വിളക്ക് വെക്കട്ടെ, സമയമായില്ലേ.
എനിക്ക്
അപ്പോൾ എന്തായാലും എല്ലാവർക്കും tata, bye bye, see you. ആദ്യം ഒരു ടാറ്റ കൊടുത്താ. ടാറ്റാ.